CPM ഭരിക്കുന്ന തിരുവനന്തപുരം താലൂക്ക് കോപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിലെ കൂടുതൽ തട്ടിപ്പുകൾ പുറത്ത്. ജോയിന്റ് രജിസ്ട്രാർ ജനറലിന്റെ അനുമതിയില്ലാതെ കല്ലിയൂർ സഹകരണ ബാങ്കിലേക്ക് കോടികൾ വകമാറ്റിയെന്നാണ് കണ്ടെത്തൽ.
CPMന്റെ നിയന്ത്രണത്തിലുള്ള തിരുവനന്തപുരം മണക്കാട്ടെ താലൂക്ക് എംപ്ലോയീസ് സഹകരണ സംഘത്തിലെ കൂടുതൽ തട്ടിപ്പുകളാണ് പുറത്തുവരുന്നത്. കല്ലിയൂർ സഹകരണ ബാങ്കിലേക്ക് ജോയിന്റ് രജിസ്ട്രാർ ജനറലിന്റെ അനുമതിയില്ലാതെ 1.25 കോടി മാറ്റി. വാഹന വായ്പകളിൽ വാഹനം സംഘത്തിൽ ജാമ്യം ചെയ്തിട്ടില്ല. MDS ചിട്ടികൾക്ക് ജാമ്യം നൽകിയ സ്വർണം സംബന്ധിച്ച വിവരങ്ങൾ സ്റ്റോക്ക് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയില്ല എന്നുമാണ് കണ്ടെത്തൽ. തിരുവനന്തപുരം താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ സംഘം നടത്തിയ പരിശോധനയിലാണ് ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയിട്ടുള്ളത്. കല്ലിയൂർ ബാങ്കിൽ തിരിമറി നടന്നുവെന്നാരോപിച്ച് ബാങ്കിലെ തന്നെ ജീവനക്കാരി പരാതിയുമായി വരുന്ന സാഹചര്യത്തിലാണ് താലൂക്ക് സഹകരണ സംഘത്തിൽ നിന്നും പണം നിക്ഷേപിക്കുന്നത്. കൂടാതെ ചുമട്ടുതൊഴിലാളി സഹകരണ സംഘത്തിൽ 10 ലക്ഷം രൂപ നിക്ഷേപിക്കുകയും IDBI ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയതും വേണ്ടത്ര അനുമതി വാങ്ങാതെയാണ്. ഇനിയുമുണ്ട് നിരവധി അഴിമതികൾ. ടാക്സ് രസീത്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, പ്ലാൻ ലൊക്കേഷൻ, 13 വർഷത്തെ ബാധ്യതാ വിവരങ്ങൾ എന്നിവ പോലും ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എംപ്ലോയി സഹകരണ സംഘം ഭരിക്കുന്നത് CPM നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയാണ്. CPM Nemom area committee അംഗം VN Vinod Kumar, ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് അനിൽകുമാർ, സംഘം പ്രസിഡന്റായിരുന്ന KCEU സംസ്ഥാന സെക്രട്ടറി B Anilkumar, മറ്റൊരു ഭരണസമിതി അംഗമായ TI Sajeev, KCEU Thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റ് നീന CR തുടങ്ങിയവർ നടത്തിയ 1 കോടിയോളം രൂപയുടെ ചിട്ടിക്രമക്കേടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാങ്കിലെ കൂടുതൽ ക്രമക്കേടുകൾ പുറത്തുവരുന്നത്. ജനം, തിരുവനന്തപുരം.